നിങ്ങളൊരു കസ്റ്റമറിനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഫസ്റ്റ് മുതലേ. അത് കാരണം കൊണ്ടാണ് പിന്നെ നിങ്ങളുടെ വർക്ക് തന്നെ ഫൈനലൈസ് ചെയ്തത്. അപ്പോൾ അച്ഛനിത് കുറെ കാലമായിട്ട് ഒരു 2 വർഷമായിട്ട് ഇതിൻ്റെ പുറകിൽ തന്നെയാണ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. ഈവൻ ഞങ്ങളൊരു ഔട്ട് ഹൗസ് പോലൊക്കെ ഈ വീടുണ്ടാക്കിയത് തന്നെ ഒരു തിയേറ്റർ പണിയണം എന്നുള്ളൊരു ഇതിലാണ് ഇത് ഉണ്ടാക്കിയത് തന്നെ.
അപ്പൊ നമ്മിന്നുള്ളത് Palakad തേങ്കുറിശ്ശിയിലാണ്. അപ്പൊ ഇവിടെ നമ്മളൊരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഹോം തിയേറ്ററിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
That's it, leave it away. Very small, of course.
നമുക്ക് ഈ ഒരു തിയേറ്ററിന്റെ ഡയമെൻഷൻ നോക്കാം. ഇതിലേക്ക് വരികയാണെങ്കിൽ 28 അടി നീളവും അതേപോലെ 12 അടി വീതിയിലും വരുന്ന ഒരു റൂമിലാണ്, അല്ലെങ്കിൽ ഒരു ഹാളിലാണ് നമ്മൾ ഈ ഒരു തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എക്സൈറ്റ് ആയിട്ട് പുള്ളിക്ക് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയാലും തിയേറ്ററിന്റെ ആംബിയന്റ് എല്ലാം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ യൂട്യൂബിൽ അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ കണ്ടിട്ടാണ് പുള്ളി നമ്മളെ കോൺടാക്ട് ചെയ്തത്. അപ്പൊ പുള്ളിയുടെ പേര് പറയുകയാണെങ്കിൽ വിജയൻ എന്നാണ്. വിജയേട്ടൻ വിജയേട്ടൻ എല്ലാവരും വിളിക്കുക. അപ്പോൾ പുള്ളിയുടെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു വീട്ടിലൊരു ഹോം തിയേറ്റർ വേണമെന്ന്. അപ്പൊ വീട്ടിൽ ഇതിനുള്ളൊരു സ്പേസ് ഇല്ലാത്ത കാരണം ഔട്ട് ഹൗസ് സെറ്റ് ചെയ്ത് അവിടെ ഒരു തിയേറ്റർ സെറ്റ് ചെയ്താണ് പുള്ളിയുടെ ആഗ്രഹം സാധിച്ചത്. അപ്പോൾ നമ്മൾ ഒരുപാട് നാളായിട്ട് കോണ്ടാക്ട് ചെയ്ത് റൂം സൈസും കാര്യങ്ങളും ഒരുപാട് ഡിസ്കഷനൊക്കെ നടത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്പെക്കിലേക്ക് എത്തിച്ചേർന്നത്. അപ്പൊ പുള്ളിക്ക് ഒരു പക്കാ തിയേറ്റർ ആംബിയന്റ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും ലെങ്ത് ആയിട്ടുള്ള റൂമിൽ നമ്മൾ ഇങ്ങനെ ഒരു തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ബാക്ക് മാക്സിമം പിക്ചർ ക്വാളിറ്റി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് തിയേറ്ററിന്റെ ഒരു quality, picture quality, maximum big size screen ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓൾറെഡി നമുക്ക് ഇവിടെ കിട്ടുന്ന ഒരു റൂം സൈസ് 12 അടി ആയതിന്റെ പേരിൽ നമുക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുന്ന ഒരു 120 ഇഞ്ചിന്റെ സ്ക്രീനാണ്. ഒരു 120 ഇഞ്ചിന്റെ സ്ക്രീൻ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ തിയേറ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ റൂം സൈസിന്റെ പോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റും ഒരു പ്രധാന ഘടകമായിരുന്നു. ഓവർ ബഡ്ജറ്റിലേക്ക് പുള്ളിക്ക് പോകാനും പറ്റില്ല. പുള്ളിക്ക് എന്നാൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ബഡ്ജറ്റ് എല്ലാം മാക്സിമം മിനിമൈസ് ചെയ്തുകൊണ്ട് നമ്മൾ പിക്ചർ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഓഡിയോ ക്വാളിറ്റിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ഈ തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിനൊരു തീം എന്ന് പറഞ്ഞാൽ റെഡ് ആൻഡ് ബ്ലാക്കിൽ ചെയ്യണമെന്ന് പുള്ളിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. പുള്ളിയുടെ നിർബന്ധ പ്രകാരമാണ് നമ്മൾ ഈ ഒരു റെഡ് ആൻഡ് ബ്ലാക്കിൽ ഈ ഒരു തിയേറ്റർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ചെയേഴ്സ് ആയാലും ഇന്റീരിയർ ആയാലും കംപ്ലീറ്റ് റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് പുള്ളി നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായത്. അപ്പൊ അത് പ്രകാരമാണ് ഈ ഇന്റീരിയർ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ഒരു സ്പെക്കിലേക്ക് വരികയാണെങ്കിൽ ഓൾറെഡി റൂം സൈസ് ഞാൻ പറഞ്ഞു, 28 അടി നീളവും 12 അടി വീതിയിലാണ് തിയേറ്റർ ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു കോർണറിലാണ് ഇപ്പൊ ഡോർ വരുന്നത്. അപ്പൊ ഡോർ വരുന്ന ഏരിയ നമ്മൾ പാസേജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു 4 അടിയുടെ പാസേജ് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ട് നേരെ വന്നിട്ട് പുള്ളിയുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് കളക്ഷൻ ഓഫ് ബീവറേജ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഇതൊക്കെ സാമ്പിൾ ബോട്ടിൽസ് ആണ്, ഒരുപാടുണ്ട്. നമുക്ക് ഇതിലെല്ലാം കൊള്ളിക്കാൻ പറ്റില്ല. പുള്ളിക്ക് ആകെ നമ്മളടുത്ത് പറഞ്ഞ ഏറ്റവും ഫസ്റ്റ് പറഞ്ഞ ഒരു കാര്യം, പുള്ളിയിൽ ഇതേപോലത്തെ ഒരുപാട് ബോട്ടിൽസ് ഉണ്ട്, ഇതെല്ലാം ഡിസ്പ്ലേ ചെയ്യണം. ഇത് മാത്രമല്ല പുള്ളിയിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ അതുപോലെ ഒരുപാട് പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരുപാട് ആന്റിക്സ് പുള്ളിയുടെ കയ്യിലുണ്ട്. ഞാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് തരാം, താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടോളൂ. എന്തായാലും നമുക്ക് തിയേറ്ററിന്റെ വീഡിയോയിലേക്ക് വരാം. അപ്പൊ ഇതാണ് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഷോ. അത് ഡോർ കയറി വരുമ്പോൾ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിയേറ്ററിന്റെ കോൺഫിഗറേഷനിലേക്ക് വരികയാണെങ്കിൽ ഒരു 4K, അതായത് പിക്ചർ ക്വാളിറ്റി കേസ് പറഞ്ഞ പോലെ തന്നെ 4K laser projector ആണ്. അത് LG brand വരുന്ന HA710 എന്നുള്ള പക്ക 4K laser projector ആണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്ക്രീൻ സൈസ് ഞാൻ പറഞ്ഞു, നമുക്കൊരു മാക്സിമം കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ക്രീൻ സൈസ് 120 ആയിരുന്നു. കാരണം വെച്ചാൽ ഫ്ലോർ സ്റ്റാൻഡിങ് സ്പീക്കേഴ്സ് വരുന്ന കാരണം കൊണ്ട് നമ്മൾ ഹയർ സ്പേസ് വിട്ടുകൊണ്ട് ആണ് സ്ക്രീൻ സൈസ് ഡിസൈൻ ചെയ്തത്. അപ്പൊ ഇതിന്റെ ഒരു സ്പീക്കർ പാക്കേജ് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി വലിയ സൈസാണ്, എന്നാൽ കൂടി പുള്ളിക്ക് ഒരുപാട് ബഡ്ജറ്റും പോകാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഒരു സ്പീക്കർ പാക്കേജ് ആണ് നമ്മൾ ഈ പാക്കേജിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ടാറ്റ ഹാർമണി ബ്രാൻഡിൽ വരുന്ന 807 സീരീസിൽ വരുന്ന സ്പീക്കേഴ്സ് ആണ്. അപ്പൊ 807 രണ്ട് ഫ്ലോർ സ്റ്റാൻഡിംഗ് സ്പീക്കറും അതിന്റെ തന്നെ സെൻട്രൽ സ്റ്റാൻഡ് സ്പീക്കറാണ് നമ്മൾ LCR ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സബ് ഊഫറിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ SW15, അതായത് 15 ഇഞ്ചിന്റെ ഒറ്റ ഒരു സബ് ഊഫറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. 500 വാട്ട്സ് ആണ് ഇതിന്റെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്ന പീക്ക് ലെവൽ വേറെ ലെവലാണ്. ഒരു RMS വാട്ടാണ് നമ്മൾ 500 വാട്ട്സ് പറഞ്ഞത്. പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ മെയിൻ ആയിട്ട് നമ്മൾ ഇതിൽ കൊടുക്കുന്ന AVR Denon ബ്രാൻഡിൽ വരുന്ന 2800 7.2 channel AVR ആണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ ഒരു മീഡിയ പ്ലെയറിന്റെ സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഓൾറെഡി 4K projector അതിന്റെ പേരിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ എൻ്റെ അടുത്ത് പുള്ളി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളിക്ക് ഈ പഴയ മൂവീസ്, അതിലിപ്പോ നമ്മൾ പ്ലേ ചെയ്ത പോലെ അവതാർ, അതേപോലെ തന്നെ ടൈറ്റാനിക്, അങ്ങനെ ഒരുപാട് പഴയ കളക്ഷൻസ് പുള്ളിയുടെ കയ്യിലുണ്ട്. അപ്പൊ അതൊക്കെ പ്ലേ ചെയ്യണം മൂവീസ് പുള്ളിക്ക് കാണാൻ വേണ്ടിയിട്ട്. അതിനും കൂടി സ്യൂട്ട് ആയിട്ടുള്ള ഡ്യൂണിന്റെ ഹോമാറ്റിക്സ് ബോക്സ്, അതായത് ആൻഡ്രോയിഡ് ബോക്സ് ആണ് നമുക്ക് എക്സ്റ്റേണൽ ആയിട്ട് പറഞ്ഞു പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എക്സ്റ്റേണൽ ആയിട്ട് ഹാർഡ് ഡിസ്ക് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യും. അപ്പൊ ഈ ഒരു മീഡിയ പ്ലെയർ ആണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ട് UPS കൂടി നമ്മൾ പ്രൊട്ടക്ഷൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഒരു സറൗണ്ടിങ് സ്പീക്കേഴ്സിലേക്ക് വരികയാണെങ്കിൽ, അതായത് ഇൻവാൾ സീരീസ് സ്പീക്കേഴ്സ് ആണ്.
നമ്മൾ കൊടുത്തിട്ടുള്ളത്. ടാഗ ഹാർമണി തന്നെ ഇൻവാൾ സീരീസിൽ വരുന്ന ഇൻവാൾ സീരീസ് രണ്ട് പെയർ, അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞു 7 ചാനലാണ്. അപ്പൊ നമ്മൾ സറൗണ്ടിങ്ങിനെ പെയറിൽ ചെയ്തിട്ട് 2 ചാനലിന് 4 ചാനലാക്കിയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കാരണം വലിയൊരു റൂമാണ് അതുകൊണ്ട്. പിന്നെ നമ്മൾ Atmos ഇതുപോലെ തന്നെ പാരൽ ചെയ്തിട്ട് ടാഗ ഹാർമണി തന്നെ Atmos സ്പീക്കേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതും നമ്മൾ പാരൽ ചെയ്ത് 2 ചാനലിന് 4 ചാനലാക്കി ടോട്ടൽ അപ്പോൾ ഒരു 7.1.4 കോൺഫിഗറേഷനിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓൾറെഡി 7.2 ചാനൽ AVR ആണ്, അതിനാണ് നമ്മൾ 7.1.4 ആയിട്ട് കോൺഫിഗർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് തന്നെ റൂമിന്റെ ഒരു സൈസ് വെച്ചുകൊണ്ട് നമുക്ക് അക്കോസ്റ്റിക് കാര്യങ്ങളൊക്കെ പെറ്റ് പാനലിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം പെറ്റ് പാനൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഇത്ര ഒരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ പെറ്റ് പാനലിന്റെ സിംഗിൾ ലെയറിൽ അക്കോസ്റ്റിക് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ഞാൻ പറഞ്ഞ പോലെ പുള്ളി ആഗ്രഹിക്കുന്നു, ആ ഒരു പ്രകാരമാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി ഫ്ലോറിംഗിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ റിബിഡ് കാർപ്പറ്റ്സ് ആണ് ചെയ്തിട്ടുള്ളത്. പോളിഫോം നമ്മൾ അതിൻ്റെ ഇടയിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സീലിംഗിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ എല്ലാ തിയേറ്ററിലും ചെയ്യുന്ന ഫാബ്രിക് സിസ്റ്റമാണ്. അത് ബ്ലാക്ക്, കംപ്ലീറ്റ് ബ്ലാക്ക് ആണ്. കാരണം സീലിംഗിലോട് റെഡ് ആയി കഴിഞ്ഞാൽ കണ്ണ് കുത്തിയതിനുള്ളിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് സീലിംഗ് കംപ്ലീറ്റ് നമ്മൾ ബ്ലാക്ക് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ചെയറും നമ്മൾ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുഷ് ബാക്ക് ചെയേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. 4 സീറ്ററിന്റെ 2 റോ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പുള്ളിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ചെയർ, പുള്ളിയുടെ വൈഫിനും ഇഷ്ടപ്പെട്ട ഒരു ചെയർ, അതും കൂടി നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ചെയറിന്റെ സൈഡ് പറയുന്നത്. ഇനിയിപ്പോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ ഒരു ടോട്ടൽ എക്സ്പീരിയൻസ് അറിയാൻ താല്പര്യം ഉണ്ടാവും. പല വീഡിയോയിലും നമ്മളിപ്പോ റിവ്യൂ വീഡിയോ അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് വീഡിയോ കട്ട് ചെയ്യാറാണ് പതിവ്. പക്ഷേ ഈ ഒരു കേസിൽ നമ്മൾ എന്തായാലും അവരുടെ എല്ലാം ഓഡിയോ ക്ലിപ്സ് അല്ലെങ്കിൽ അവരുടെ ഓഡിയോസ്, അവരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് കൂടി ഞാനത് ഷെയർ ചെയ്യാം. വീഡിയോ കുറച്ച് ലെങ്തിയാണ്, അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. അതിനുശേഷം നമുക്ക് വീഡിയോ കാര്യങ്ങളൊക്കെ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ വിജയൻ സാറും ഫാമിലിയും നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിനോട് നമുക്ക് ചോദിച്ചു നോക്കാം ഈ ഒരു തിയേറ്ററിന്റെ എക്സ്പീരിയൻസും. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പുള്ളിയുടെ ഷഷ്ടി പൂർത്തിയാണ്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
അപ്പോ അദ്ദേഹം വൈഫുണ്ട്. അപ്പൊ കാര്യം തന്നെ ഇവരുടെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫാമിലി ഫുൾ മെമ്പേഴ്സിനോട് ചോദിക്കാം. സാറേ, അപ്പൊ ആദ്യമായിട്ട് എന്താണ് BM ഹോംസിനായിട്ട് വർക്ക് ചെയ്തപ്പോൾ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഒരു 10ഓളം ഹോം തിയേറ്ററുകാരുമായിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ടും റീസണബിളായിട്ടും തോന്നിയത് BM Cinemas. ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ടു. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അവരവിടെ പോയി കണ്ടു. വളരെ നന്നായിട്ട് തോന്നി. അവർ വർക്ക് ഏൽപ്പിച്ചു. അവർ സ്റ്റാഫൊക്കെ വന്ന് പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിലും വളരെ നന്നായിട്ട് നമുക്ക് ചെയ്തു തന്നു. ഞങ്ങൾ ഫാമിലിയോടെ വളരെ സാറ്റിസ്ഫാക്ഷനാണ്. എൻ്റെ ഷഷ്ടി പൂർത്തിയായിട്ട് ഇന്ന് ഒരു 100-400 ആൾക്കാർ വന്നു. എല്ലാവരും കണ്ടു. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. നമ്മൾക്കാണെങ്കിലും അത് വളരെ സിനിമ തിയേറ്ററിനെക്കാട്ടിലും ഒരു കുറച്ചുകൂടി നന്നായിട്ട് തോന്നി. ആ ഒരു ക്രൗഡില്ല എന്നുള്ളൊരു മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് വളരെ ഓക്കെ ആയിട്ടാണ് അനുഭവപ്പെടുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഒന്ന് രണ്ട് ആൾക്കാർ തന്നെ താല്പര്യമൊക്കെ പ്രകടിപ്പിച്ചു.
ഒരുപാട് ആൾക്കാർ താല്പര്യം ഉണ്ടാവില്ലേ?
അപ്പോൾ ഞങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ അവരെ അപ്രോച്ച് ചെയ്തോളൂ, 100% ഗ്യാരണ്ടിയോടുകൂടി അവർ ചെയ്തു തരും എന്നത് അവരൊക്കെ പറഞ്ഞു. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. തിയേറ്റർ എക്സ്പീരിയൻസ് വളരെ.
ഓക്കെ, thank you. ഇനി തിയേറ്റർ ഇനി അമ്മയുടെ അടുത്ത് ചോദിക്കാം. അമ്മ ദേ നമ്മളെ വർക്കേഴ്സിനൊക്കെ ഒരുപാട് നല്ല രുചിയുള്ള ഭക്ഷണം Palakad സ്റ്റൈലിൽ ഭക്ഷണം വെച്ചെടുത്ത് വളരെ സ്നേഹം. ഭക്ഷണം മാത്രമല്ല, ഒരാഴ്ച വളരെ സ്നേഹത്തോടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ എനിക്കും കിട്ടി, ക്യാമറമാനും കിട്ടിയിട്ടുണ്ട്.
ഒരാഴ്ച. അതെ, വളരെ. അതെ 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 അത് ഞങ്ങൾ ഫാമിലി മെമ്പറെ പോലെ തന്നെ.
അപ്പൊ അതിന് പ്രത്യേകം നന്ദി.
അതെ.
ഇനി എന്താണ് നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത്, അല്ലെങ്കിൽ തിയേറ്ററിന്റെ എക്സ്പീരിയൻസ് എന്താണ് പറയാനുള്ളത്?
നന്നായിട്ടുണ്ട് കാണാൻ. നമ്മൾ തിയേറ്ററിൽ പോയിരിക്കുന്ന അതേ ഒരു ഫീലുണ്ട്. പിന്നെ എന്താ വെച്ചാൽ കുട്ടികളൊക്കെ നല്ല സഹകരണമായിരുന്നു. എനിക്ക് നല്ല വർക്കേഴ്സിനെ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അമ്പാടി, പിന്നെ വിഷ്ണു, അജിത് നല്ല ഇഷ്ടമായി. അവരോട് പ്രത്യേക അന്വേഷണം പറയണം.
അപ്പൊ ഞങ്ങളിഷ്ടമല്ല.
നിങ്ങൾ അത്ര പരിചയമായിട്ടില്ലല്ലോ, ആ കുട്ടികളല്ലേ ഒരാഴ്ച ഇരുന്നത്.
ഒരാഴ്ച.
അതുകൊണ്ട് ശരിക്കും ഒരു മക്കളെ പോലെ ഒരു ഫീലിംഗ് എനിക്ക് തോന്നി ആ കുട്ടികളെ കൊണ്ട്.
അപ്പൊ ഇനി തിയേറ്ററിലൊക്കെ പോയി, അല്ലെങ്കിൽ ഇപ്പൊ എപ്പോഴും എന്നോട് പറയാറുണ്ട് തിയേറ്ററിലൊക്കെ ഒരുപാട് സിനിമാസ് ഒക്കെ കാണാറുണ്ട്, ഇനി തിയേറ്ററിൽ മിസ്സാവും.
അതെ, ആ ന്യൂസാ. ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് പോവാറില്ല, വീട്ടിലേ ഇരുന്ന് കാണുന്നത്. ഇനിയിപ്പോ സുഖം, ഇനി നമ്മളുടെ ഇഷ്ടത്തിന് കാണാമല്ലോ ഇനി.
ഇനിയിപ്പോ നമുക്ക് ഇനി തിയേറ്ററിൽ പോകണ്ടല്ലോ, ഇനി നമ്മളെ സ്വന്തം തിയേറ്ററിൽ നമ്മളെ ഇഷ്ടത്തിന്.
അപ്പം അതെ, നമ്മൾ എങ്ങനെ വേണമെങ്കിലും കിടക്കാം, ഇരിക്കുക, ഇരുന്നു എങ്ങനെ വേണമെങ്കിലും കാണാം. തിയേറ്ററിൽ പോയാൽ അത് പറ്റില്ല, ശരിക്കും ഇരിക്കണമല്ലോ. ഇത് സുഖം.
ഇപ്പൊ ഇതിന്റെ ഇടയിൽ നമുക്ക് തൊട്ടടുത്ത് വീട്, അപ്പൊ ആരെങ്കിലും ഗസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ ചായ ഇടാൻ പോവാം.
അതെ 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 അതെ, എല്ലാത്തിനും പോവാം അല്ലേ? അവിടെ ഇപ്പുറത്തുണ്ടല്ലോ, എല്ലാത്തിനും സൗകര്യമുണ്ട്.
ഓക്കെ ഓക്കെ, വളരെ സന്തോഷം.
ഓക്കെ, വളരെ സന്തോഷം. നന്നായിട്ടുണ്ട് കേട്ടോ.
Thank you.
കുറേ സ്ഥലങ്ങളിൽ പോയി അന്വേഷിച്ചാലും നിങ്ങളുടെ ഞങ്ങൾക്ക് ഇഷ്ടമായത്.
Okay, thank you.
Thank you.
Krishnanunni.
Krishnanunni.
അതെ,
അപ്പൊ ബ്രോ നമ്മളന്ന് ഓഫീസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലേ?
ആ വന്നിട്ടുണ്ട്.
അപ്പൊ ഒരു ടോട്ടൽ എക്സ്പീരിയൻസ് എന്താണ് നമുക്ക് പറയാനുള്ളത്?
നിങ്ങളവിടെ അത് ഞങ്ങൾക്ക് കുറച്ച് ഡെമോസ് എല്ലാം കാണിച്ചു തന്നു. അപ്പോൾ അതൊന്ന് ഞങ്ങൾ വളരെ ഹാപ്പി ആയിരുന്നു. പിന്നെ കോട്ട് ചെയ്ത പ്രൈസ് എല്ലാം വളരെ റീസണബിളായി തോന്നി. അതിന് മുമ്പ് കുറച്ച് 2-3 വേറെയും സ്ഥലത്ത് ഞങ്ങൾ പോയി അന്വേഷിച്ചിരുന്നു. ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും റീസണബിളായിട്ടും പിന്നെ നിങ്ങളൊരു കസ്റ്റമറിനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഫസ്റ്റ് മുതലേ. സോ അത് കാരണം കൊണ്ടാണ് പിന്നെ നിങ്ങളുടെ വർക്ക് തന്നെ ഫൈനലൈസ് ചെയ്തത്. അപ്പോൾ അച്ഛനിത് കുറേ കാലമായിട്ട് ഒരു 2 വർഷമായിട്ട് ഇതിൻ്റെ പുറകിൽ തന്നെയാണ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. ഈവൻ ഞങ്ങളൊരു ഔട്ട് ഹൗസ് പോലൊക്കെ ഈ വീടുണ്ടാക്കിയത് തന്നെ ഒരു തിയേറ്റർ പണിയണം എന്നുള്ളൊരു ഇതിലാണ് ഇത് ഉണ്ടാക്കിയത് തന്നെ. അപ്പോൾ അത് ഇപ്പോൾ ഇന്ന് അച്ഛൻ്റെ 60th birthday ആണ്, അതിൽ ഫൈനലൈസ് ആയി.
ഓക്കെ,
ഇഷ്ടപ്പെട്ടു മൊത്തത്തിൽ, എക്സ്പീരിയൻസ് നന്നായിട്ടുണ്ട്.
ടോട്ടൽ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് തിയേറ്റർ?
നല്ല എഫക്റ്റ് ഉണ്ട്. നമ്മളൊരു തിയേറ്ററിൽ കാണുന്ന സെയിം എഫക്റ്റ് ആണ് സൗണ്ടും ഇതെല്ലാം.
സൗണ്ട് അതുപോലെ തന്നെ വീഡിയോ ഓഡിയോ.
ഈവൻ നമ്മൾ ഇപ്പോൾ തിയേറ്ററിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും കംഫർട്ടായിട്ട് നമുക്കിതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഏത് ഡ്രസ്സിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഇരുന്ന് കാണാം. ആ ഒരു കംഫർട്ട് ഉണ്ട്. നമ്മൾ നമ്മുടെ ലക്ഷറിയിൽ ഇരുന്ന് ആ ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെ ആയാലും ഫാമിലിയുടെ ഒപ്പം ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ടിരുന്ന് കാണാം. തിയേറ്ററിൽ പോകുന്ന സമയത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊരു എക്സ്പീരിയൻസ്. ഇത് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ അതിനേക്കാളിലും കുറച്ചുകൂടെ റിലാക്സ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഏത് സമയത്ത് വേണമെങ്കിലും ടിക്കറ്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ ഔട്ട്പുട്ട് ഇന്നത്തെ കാലത്ത് ഈ OTTയുടെ സമയമായതുകൊണ്ട് എല്ലാം നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വലിയ സ്ക്രീനിലിരുന്ന് കാണാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇപ്പോൾ.
ഇൻ ഫ്യൂച്ചർ ഇനിയിപ്പോൾ ഒരുപാട് സിനിമകൾ നമുക്ക് നേരിട്ട് തന്നെ ഇതിൽ OTT പ്ലാറ്റ്ഫോമിൽ ഡയറക്റ്റ് റിലീസ് ചെയ്യുന്ന ഒരുപാട് വെബ് സീരീസ് ആയാലും മൂവീസ് ആയാലും അതെല്ലാം കാണാനുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട്. പിന്നെ അച്ഛനും ഞങ്ങൾക്ക് യാത്രകളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ സഫാരി ചാനലും അതുപോലെ ഡിസ്കവറി, ആനിമൽ പ്ലാനറ്റ് അങ്ങനെയുള്ള ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് ഇപ്പോൾ വലിയ സ്ക്രീനിൽ കുറേ കാര്യങ്ങൾ അങ്ങനെ കാണാനുള്ള ഒരു എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി.
എക്സ്പീരിയൻസ് ഓക്കെ. ചോദിക്കുന്നത് നമ്മുടെ പാർട്ട്ണർ അടുത്ത് ചോദിക്കാം. പുള്ളിക്കാരത്തെ പേര്?
ബിബിനിഷ.
ഓക്കെ
അടിപൊളിയാണ്, അടിപൊളി ആംബിയൻസ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആക്ച്വലി അച്ഛൻ അതൊരു 3 ഇയേഴ്സ് ആയിട്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, മൂവി ലൈക്ക് തിയേറ്റർ പണിയണം പണിയണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇത് ഭയങ്കര അടിപൊളിയായി. കറക്റ്റ് തിയേറ്റർ ആംബിയൻസ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ഡേ അച്ഛനിട്ട് കണ്ടപ്പോ അച്ഛൻ കറക്റ്റ് ആയിട്ട് ലൈറ്റ് ഒക്കെ ഓൺ ചെയ്തപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു കറക്റ്റ് മൂവിയാണ്. അടിപൊളിയായിരുന്നു, കറക്റ്റ് ആംബിയൻസ്.
ഓക്കെ ഓക്കെ. അന്ന് വന്ന ഒരുപാട് കളറിന്റെ ചോയ്സ് ഒക്കെ അന്ന്
ആ അതെ അതെ, ഇത് അടിപൊളിയായിട്ടുണ്ട്.
കളർ ചോയ്സ് സെലക്ട് ചെയ്തല്ലേ? കോമ്പിനേഷൻ റെഡ് ബ്ലാക്ക് വേണമെന്ന് പറഞ്ഞല്ലേ?
റെഡ് ബ്ലാക്ക് വേണം വേണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
ഓക്കെ
മുകുന്ദൻ.
ഓക്കെ. അപ്പൊ എന്താണ് ടോട്ടൽ എക്സ്പീരിയൻസ് എന്താണ് ഷെയർ ചെയ്യാനുള്ളത്?
നല്ല എന്താണ് ഇംഗ്ലീഷ് ഫിലിമൊക്കെ കാണുമ്പോൾ നല്ല എഫക്റ്റ് വരുന്നുണ്ട്. നല്ല ഫൈറ്റ് സീന് അങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ. ഇപ്പോൾ 2020 വേൾഡ് കപ്പൊക്കെ ഇനി വീട്ടിലിരുന്ന് കാണാം, തിയേറ്റർ എക്സ്പീരിയൻസിൽ തന്നെ കാണാം. ഞങ്ങൾ ഫ്രണ്ട്സിന്റെ കൂടെ കഴിഞ്ഞ ദിവസം ഒന്ന് കണ്ടായിരുന്നു, ഒരു 2020 കണ്ടായിരുന്നു.
ഫുട്ബോൾ ആയിരിക്കും വിചാരിച്ചിരിക്കും.
നന്നായിരുന്നു, പിള്ളേർക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നന്നായിരുന്നു.
പേരെന്തായിരുന്നു?
ശ്രുതി.
Okay
തിയേറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ ആക്ച്വലി എല്ലാവരും സിനിമ കാണാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കാണുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് ഇനിയിപ്പം ഒരു തിയേറ്ററിൽ പോയി ഒരു ഫിലിം എങ്ങനെ കാണും എന്നൊക്കെ ഉള്ള ഭയങ്കര ഒരു സങ്കടത്തിൽ ഇരിക്കുന്ന സമയത്താണ് ആക്ച്വലി അച്ഛൻ്റെ ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ആണ്. അച്ഛനാണ് ഇതിനു വേണ്ടി ഏറ്റവും കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്നു. ആക്ച്വലി അച്ഛൻ്റെ ആഗ്രഹം കൊണ്ട് ഈസിലി ഞങ്ങൾക്കും ഇത് കാണാൻ പറ്റി. അപ്പം മീൻസ് ഈവൻ നിങ്ങളുടെ മാനേജ്മെന്റ് കമ്പനിയോടൊക്കെ ആണെങ്കിലും ഒത്തിരി thanks. Well arranged ആയിട്ടെല്ലാം ചെയ്തു. Thanks.
okay, thank you. അപ്പോൾ നമ്മുടെ ഈ ഒരു തിയേറ്ററും ഈ തിയേറ്റർ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുള്ളി നമുക്ക് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പുള്ളിയും അതേപോലെ തന്നെ നമ്മുടെ അവരുടെ ഫാമിലിയും എല്ലാവരും നല്ല രീതിയിൽ നമുക്ക് നല്ല റിവ്യൂ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ഹോം തിയേറ്റർ നിങ്ങൾക്കും വീട്ടിൽ സെറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു കിടിലൻ തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി ഉടനെ തന്നെ കണ്ടുമുട്ടാം. Signing off, Bhagyaraj.